ലൈൻ ശക്കർത്തും ലഅസീദന്നക്കും മല്ലം യഷ്കുരിൽ ഖലീല ലം യഷ്കുരിൽ കസീറ മല്ലം യഷ്കുരിൽ ഖൽഖ ലം യഷ്കുരിൽ ഖാലിഖ. അൽ ജമാഅത്തു റഹ്മത്തുൻ വൽ ഫിർഖത്തു അദാബ്. ശുക്ർ തുടങ്ങേണ്ടത് ആദ്യം ഉമ്മ, ഉപ്പ, ഉസ്താദ്, ഗുരുവര്യർ, അവരോട് ശുക്ർ ചെയ്യുന്നു. അവർക്ക് അല്ലാഹു തആല വലിയ നിഅമത്ത് അല്ലാഹു തആല നൽകുക തന്നെ ചെയ്യും. അതേ സ്ഥാനത്ത് വളർന്നു ഉയർന്നു പന്തലിച്ചു വളരെ ഉഷാറായി, അപ്പോ ഇനി വാപ്പനെ മൈൻഡ് ചെയ്യാതിരുന്നാൽ, ഉമ്മനെ ശ്രദ്ധിക്കാതിരുന്നാൽ, ഉസ്താദിനെ തിരിഞ്ഞു നോക്കാതിരുന്നാൽ അവിടെയുള്ള നിഅമത്തുകൾ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുക, കുറഞ്ഞു വരികയാണ് ചെയ്യുക, അവർ സീറോയിലാവുകയാണ് ചെയ്യുക. അപ്പോൾ ഉസ്താദുമാർ ഇംഗ്ലീഷ് മലയാളത്തിൽ ഗുരു എന്നാണ് പറയുക, സംസ്കൃതമാണത്. റൂഹുള്ള വാക്ക് എല്ലാ വ്യാഴാഴ്ചയും 5 മണിക്ക് ഉണ്ടാവാറുണ്ട്. 3-4 ആഴ്ച മുമ്പ് ഞാനത് പറഞ്ഞിരുന്നു. പറഞ്ഞപ്പോൾ ഞാൻ കരുതീനി ഉള്ള അധ്യാപകന്മാരെല്ലാവരും കൂടി എനിക്ക് എതിരാകുമെന്നൊക്കെ കരുതീനി. പക്ഷേ ഇക്കാലം വരെ കിട്ടാത്ത റിസൾട്ടാണ് എനിക്ക് കുസാറ്റ് യൂണിവേഴ്സിറ്റിയിലെ പ്രിൻസിപ്പാൾ വരെ അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഗു എന്ന് പറഞ്ഞാൽ ഇരുട്ട് എന്നാണ് അതിൻ്റെ അർത്ഥം, ഡു എന്ന് പറഞ്ഞാൽ വെളിച്ചം എന്നാണ് അർത്ഥം. അപ്പോൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എത്തിക്കുക എന്നതാണ് ഗുരു എന്ന പദത്തിൻ്റെ അർത്ഥം. ഇന്ന് ആ ദൗത്യം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഒരു ഉസ്താദാണ്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയല്ല, അവർ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് എത്തിക്കുന്ന പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഉസ്താദുമാർ എന്റെയും നിങ്ങളുടെയും വളർച്ചയിൽ ചെയ്ത നിസ്വാർത്ഥമായ സേവനങ്ങൾ അവരെങ്ങനെല്ലാം പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമോ, എങ്ങനെല്ലാം വളർത്തിക്കൊണ്ടുവരാൻ പറ്റുമോ, അത് ശിഷ്യന്മാരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. മഹാനായ ഇമാമുൽ അയിമ്മ ഇമാമുന ഷാഫി റളിയല്ലാഹു തആല പറഞ്ഞു, അൽ ലൈസു അഫ്ഖഹു മിൻ മാലിക്കിൻ ലാകിൻ വയ്യഹു അസ്ഹാബുഹു. ഷാഫി ഇമാമിൻ്റെ ഉസ്താദ് ഇമാമു ദാരിൽ ഹിജറ ഇമാം മാലിക് റളിയല്ലാഹു തആല തങ്ങളാണ്. അവരുടെ മുമ്പുള്ള മുത്തലഖ് മുജ്തഹിദീങ്ങളിൽ പ്രമുഖരാണ് ലൈത്ത് ബിൻ സഅദ് റളിയല്ലാഹു തങ്ങൾ, സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു തങ്ങൾ, സുഫിയാൻ സൗരി റളിയല്ലാഹു തങ്ങൾ, ദാവൂദുല്ലാഹി റളിയല്ലാഹു തങ്ങൾ, ഇമാം മൗസായി റളിയല്ലാഹു തആല തങ്ങൾ തുടങ്ങി മുത്തലഖ് മുജ്തഹിദീങ്ങൾപ്പെട്ട മഹാനാണ് ലൈത്ത് ബിൻ സഅദ് റളിയല്ലാഹു തആല തങ്ങൾ. അപ്പോൾ ലൈത്ത് ബിൻ സഅദ് റളിയല്ലാഹു തആല തങ്ങളെ കുറിച്ച് ഷാഫി ഇമാം പരിതപിക്കുകയാണ്, പ്രയാസപ്പെടുത്തുകയാണ്. അല്ലൈസു അഫ്ഖഹു മിൻ മാലിക്കിൻ, എൻ്റെ ഉസ്താദാകുന്ന മാലിക് റളിയല്ലാഹു അൻഹുവിനേക്കാൾ വലിയ ഫഖീഹാണ് ലൈസ് റളിയല്ലാഹു അൻഹു. ലാകിൻ വയ്യഹു അസ്ഹാബുഹു, പക്ഷേ അസ്ഹാബ് ശിഷ്യന്മാര് അവരെ വേണ്ടത്ര പരിചയപ്പെടുത്തിയില്ല, തദ്വീൻ ചെയ്തില്ല, ഉസൂല് ജനങ്ങളിലേക്ക് എത്തിച്ചില്ല. ഇന്ന് ലൈസ് റളിയല്ലാഹുവിന്റെ മദ്ഹബ് ലോകത്തുണ്ട്, ഒരു മുഖല്ലിദ് ലോകത്തുണ്ട്. ഇന്ന് ഇമാമുന ഷാഫി ഇമാമുൽ അയിമ്മ ഇമാമുന ഷാഫി റളിയല്ലാഹു തആല തങ്ങൾ ആരായിരുന്നു, എന്തായിരുന്നു? അവരുടെ ഉസ്താദാണ് സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു തആല തങ്ങൾ. ഇമാം ബൈഹഖി റളിയല്ലാഹു തആല തങ്ങൾ മനാഖിബുൽ ഇമാം ഷാഫിയിൽ ഉദ്ധരിക്കുന്നതായി കാണാം. ഷാഫി ഇമാം സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു തആല തങ്ങളുടെ ദർസിൽ പഠിക്കുന്ന സമയത്ത് സഫിയ റളിയല്ലാഹു അൻഹായെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കല്യാണം കഴിച്ചത് ഇന്ന് വലിയ വിവാദമാണല്ലോ.
യുക്തിവാദികൾ, ഇസ്ലാമിന്റെ ശത്രുക്കൾ, ഇസ്ലാമിൽ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കാൻ, തകർക്കാൻ, നശിപ്പിക്കാൻ ധാരാളം ഒളിയമ്പുകളുമായി വരുന്നുണ്ട്. നമ്മളൊക്കെ ഇത് ഓർക്കുന്നത് നന്നായിരിക്കും. സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസുകൾ എടുത്തിട്ടാണ് അവർ വരിക, സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസ് എടുത്തിട്ടാണ് വരിക. നമ്മളൊക്കെ അപ്പോഴങ്ങനൊക്കെ ബുഖാരിയിലുണ്ടോ എന്നൊക്കെ ചോദിക്കുക, ആലോചിക്കലുണ്ടാകുക. അവർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഖൈബർ യുദ്ധം കഴിഞ്ഞു, കുറെ അടിമകളെ ചെറപിടിക്കപ്പെട്ടു. ആ കൂട്ടത്തിൽ സഫിയ ബീവി ഉണ്ടായിരുന്നു. സഫിയ ബീവി അതീവ സുന്ദരിയായിരുന്നു. സഫിയ ബീവിയെ ദിഹ്യത്തുൽ ഖൽബി റളിയല്ലാഹു അൻഹുവിന്റെ ഓഹരിയിലാണ് പെട്ടത്. ദിഹ്യത്തുൽ ഖൽബി റളിയല്ലാഹു അൻഹുവും വലിയ സുന്ദരനാണ് സ്വഹാബാക്കളിൽ. ആയതുകൊണ്ടാണല്ലോ ഹിറക്കൽ ചക്രവർത്തിയുടെ കത്തയക്കാൻ വേണ്ടി അല്ലാഹു തആല അള്ളാഹു റസൂല് ദിഹ്യത്തുൽ ഖൽബി റളിയല്ലാഹു അൻഹു തെരഞ്ഞെടുത്തത്. അപ്പോഴാണ് അള്ളാഹു റസൂലിനോട് സഫിയ ബീവിയുടെ സൗന്ദര്യം പറഞ്ഞത്. അപ്പൊ അള്ളാഹു റസൂൽ പറഞ്ഞു, എന്നാ സഫിയ ബീവി ഞാൻ കല്യാണം കഴിച്ചോളാം. വാപ്പ മോൻക്ക് പെണ്ണ് കാണാൻ പോയെന്ന് കേട്ടുകണ്. എന്നിട്ട് പെണ്ണിന്റെ സൗന്ദര്യം കണ്ടപ്പോ വാപ്പ പെണ്ണിനെ കെട്ടിയ കഥ ഇമ്മാതിരി കൊടുംക്രൂരതല്ല ഈ ചെയ്തത്. ദിഹ്യത്തുൽ ഖൽബി റളിയല്ലാഹു അൻഹു കൊടുത്ത അടിമ സ്ത്രീയെ സൗന്ദര്യം കേട്ടപ്പോ അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കല്യാണം കഴിച്ചു. ഇനി ഇതിലപ്പുറം വലിയ ക്രൂരത എന്താണ്, അനീതി എന്താ? ചോദ്യങ്ങളൊക്കെ കേട്ട യമ്മ ചോദിക്കണ്ട, ചോദിച്ചാൽ ഞാൻ അടുത്ത ദിവസം പുറത്താക്കും, വേണ്ടി പോകരുത് എന്നൊന്നും പറയലല്ല ബുദ്ധി. അവിടെ നിന്നൊക്കെ ഉസ്താദന്മാര് മാറേണ്ടിയിരിക്കുന്നു. സസന്തോഷം ചോദ്യങ്ങൾ കേൾക്കണം, സസന്തോഷം പ്രതികരിക്കാൻ കഴിയണം. എന്താണ് ഇതിന് മറുപടി? പല രൂപത്തിലും പലരും പറയാറുണ്ട്. ദിഹ്യത്തുൽ ഖൽബി റളിയല്ലാഹു അൻഹു കൊടുത്തത് മറ്റ് സ്വഹാബാക്കൾക്ക് വിഷമമുണ്ടാകും, അപ്പോ അങ്ങനെയാണ് കുറെ ഉസ്താദ്മാരൊക്കെ പറഞ്ഞ മറുപടി. അപ്പൊ ആ സ്വഹാബാക്കൾക്ക് വിഷമമില്ലാതെക്കാൻ വേണ്ടി ആർക്കും വേണ്ടല്ലോ. ചിലപ്പോ ഉമ്മ കുട്ടികൾ കച്ചറുണ്ടാക്കും, ഉമ്മ സാധനം വാങ്ങിയിട്ട് വെക്കല്ല. ഞങ്ങളൊക്കെ വീട്ടിൽ അങ്ങനെ എന്തെങ്കിലും റൊട്ടി കഷ്ണത്തിൽ രണ്ടാൾ തല്ലുണ്ടാക്കിയാ നിന്റെ കാക്കുന്ന വാങ്ങിയിട്ട് ഉമ്മാണ്ട് വാങ്ങി എന്ന മാതിരി എന്തായി, ആർക്കും വേണ്ട. എന്തൊരു മഹാവിഡ്ഢിത്തായി പറഞ്ഞത്. ആരെ പ്രശ്നമാക്കണ സ്വഹാബാക്കളോ? കല്ലാവഹാഷ. അള്ളാന്റെ റസൂലിൽ നിന്ന് സംസ്കരിച്ചെടുത്തവരല്ലേ അവര്? അസ്ഹാബി കന്നുജും ബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും വസ്സാബിഖുൽ അവ്വലൂന മിനൽ മുഹാജിരിന വൽ അൻസാർ റളിയല്ലാഹു അൻഹും വറളു അൻഹു. ഒരു സ്വഹാബിക്ക് നല്ലൊരു സുന്ദരിയെ കിട്ടുമ്പോഴേക്ക് ഇപ്പുറത്തൊരു സ്വഹാബിക്ക് അസൂയ തോന്നി എന്ന് പറഞ്ഞാൽ എന്തൊരു വൃത്തികെട്ട മറുപടിയാണ് ഇത്. സ്വഹാബാക്കളെ ചെറുതാക്കലല്ലേ, കൊച്ചാക്കലല്ലേ? പല മറുപടികളും ഇതിൽ പറയാറുണ്ട്. അപ്പൊ ഞാൻ സാന്ദർഭികമായി ഉണർത്തുന്നു. ഇനി അങ്ങനെ പല മറുപടികളും പറയാറുണ്ട്. സഫിയ ബീവിനെ അള്ളാന്റെ റസൂലുടെ കയ്യിൽ കിട്ടിയാൽ കുറേ ആൾക്കാർ ഹിദായത്തിലാവും. ആയതുകൊണ്ടാണ്. ഏതായിരുന്നാലും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരോട് പറയുന്നു, ഒരാൾക്കും എതിർക്കാൻ കഴിയാത്ത ഒന്നാണ് ലോകത്തന്നും ഇന്നും എന്നും അലിഖിത നിയമമാണ് വാഞ്ചിലിന്യാസ മനാസിലവും പ്രോട്ടോകോൾ. ഓരോരുത്തർക്കും അവരർഹിക്കുന്ന സ്ഥാനം വകവെച്ച് കൊടുക്കണം, പരിഗണിക്കണം. അവിടെ പ്രതിപക്ഷം ഭരണപക്ഷം എന്നൊന്നും നോക്കാൻ പാടില്ല. ഉദാഹരണമായിട്ട് ഇന്ത്യ 1947 ആഗസ്റ്റ് 15-ന് മുമ്പ്, ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടി. അതിൻ്റെ മുമ്പ് ഇവിടെ കുറേ നാട്ടുരാജ്യങ്ങളായി. അതിൽ കണ്ണൂർ അറക്കൽ രാജ്ഞി നേതൃത്വത്തിൽ കണ്ണൂരും പരിസരവും ഉണ്ടായിരുന്നു, കോഴിക്കോടും പരിസരവും സാമൂതിരി രാജാവ് പരിസരത്തുണ്ടായിരുന്നു, പഴശ്ശി രാജ, അങ്ങനെ കുറേ നാട്ടുരാജ്യങ്ങളായി. ഇപ്പൊ സ്വാതന്ത്ര്യം കിട്ടി. സ്വാതന്ത്ര്യം കിട്ടിയാലോ അവർക്കാർക്കും യാതൊരു ഭരണവുമില്ല. എന്നിരുന്നാലും അവർക്ക് അർഹമായ പരിഗണന ഇന്നും ഇന്ത്യൻ ഗവൺമെന്റ് നൽകിക്കൊണ്ടിരിക്കും, നൽകണം. ഇപ്പോഴും ആ രാജാക്കന്മാരാരും ഇപ്പല്ല. ഇപ്പൊ ആ രാജാക്കന്മാരെ മക്കളോ മക്കളെ മക്കളോ മൂന്നാം തലമുറയോ നാലാം തലമുറയായിരിക്കും. ഇപ്പോ പേര് എന്താ? സാമൂതിരി രാജാന്നാ പറയാ, പഴശ്ശി രാജാന്നാ പറയാ, അറക്കൽ രാജ്ഞി എന്നാ പറയാ. എന്തോളം മരിച്ചു എന്ന് പോലും അവരെ പറ്റി പറയാൻ പാടില്ല. സാമൂതിരി രാജാ തീപ്പെട്ടു എന്ന് എന്താക്കാൻ പാടുള്ളൂ പറയാൻ. ആ ഒരു ഇസ്തിലാഹിയ പദം പോലും അങ്ങനെ ലോകതലത്തിൽ അന്നും ഇന്നും എന്നുള്ള തീരുമാനമാണ്. ഇപ്പോ BJP ആണ് ഇന്ത്യയിൽ ഭരിക്കുന്നത്. എന്നാൽ BJPന്റെ കഠിന വിരോധിയാണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ കാലത്തുണ്ടായിരുന്ന പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ്, കഴിഞ്ഞ മാസം മരിച്ചത്. പക്ഷേ മൻമോഹൻ സിംഗിന് അവരെത്ര നൽകിയാലും മറുഭാഗം പോരാന്നേ പറയലുണ്ടാവും. എന്നാൽ സഫിയ ബീവി റളിയല്ലാഹു അൻഹാ ഖൈബർ രാജാവിന്റെ മകളാണ്, രാജ്ഞിയാണ്. ആ രാജ്ഞിക്ക് നൽകുന്ന പരിഗണന നൽകൽ നിർബന്ധമാണ്. ആ പരിഗണന നൽകണമെങ്കിൽ ഇവിടെ ആര് നിയന്ത്രണത്തിലാണെങ്കിലേ പറ്റൂ, ആരെ നിയന്ത്രണത്തെ പറ്റുള്ളൂ? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാത്ത അന്ന് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഹെഡ് ആരാണല്ലോ? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാത്ത ആരെ കയ്യിൽ സഫിയ ബീവിനെ ഏൽപ്പിച്ചാലും അത് ലോകത്തന്നും ഇന്നും എന്നും നിലനിൽക്കുന്ന ഒരു പതുതത്വത്തിന് എതിരാണ്. ആ എതിരാകാൻ പാടില്ല എന്നതുകൊണ്ടാണ് സഫിയ ബീവി റളിയല്ലാഹു അൻഹായെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു ഏൽക്കേണ്ടി വന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൈവാഹിക ജീവിതത്തിൽ ഓരോ സംഭവങ്ങൾ പഠിക്കുമ്പോൾ അതുപോലെ ഒരു സംഭവം കൂടിയാണ് സഫിയ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു കൊണ്ടിരിക്കെ രണ്ട് സ്വഹാബിമാരിങ്ങനെ പോവുകയാണ്. രണ്ട് സ്വഹാബിമാരിങ്ങനെ പോകുമ്പോ എന്ത് കണ്ടു? അള്ളാഹിന്റെ റസൂൽ ആരോടോ എന്തോ ആ സ്വഹാബിമാര് നേരെ നേരെ പോയി. നമ്മളെന്താ പറയല്? എന്താ പറയല്? അള്ളാഹിന്റെ റസൂൽ ഞാൻ തെറ്റിദ്ധാരണ വരണ്ട. സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു തങ്ങളത് ക്ലാസ് എടുത്തു കൊടുത്തപ്പോ ഷാഫി ഇമാമിനോട് പറഞ്ഞു. ഷാഫി ഇമാം തിരിച്ചു വെച്ചു, കല്ലാ വഹാഷ, ആർക്ക് സ്വഹാബത്തിന് ഇങ്ങനെ എന്ത് വരികയാണോ അള്ളാഹിന്റെ റസൂലിനെ കുറിച്ച് ഇങ്ങനെ വല്ലതും വരുമെന്ന് സ്വഹാബത്തിനെ കുറിച്ച്. അപ്പോഴാണ് സുഫിയാൻ ബിൻ റളിയല്ലാഹു തങ്ങൾ എന്താ പിന്നെ ഇതിനെ മറുപടി പറയാ? അപ്പോഴാ ഷാഫി ഇമാം പറഞ്ഞത്, പിൽക്കാലത്ത് ഇങ്ങനെ വല്ലതും സംഭവിച്ചാൽ ഇങ്ങനെ ചെയ്യണമെന്ന് അണികൾക്ക് ആര് പഠിപ്പിച്ചു കൊടുക്കുകയാണ്? നബിസ്വല്ലാഹുങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. സ്വഹാബത്തിന് അങ്ങനെ തുഹ്മത്ത് വരൂല. സ്വഹാബത്തിന്റെ കൽബ് അങ്ങനത്തെ കൽബല്ല. അങ്ങനെ എങ്ങനെ സ്വഹാബത്തിനെ കുറിച്ച് വരാൻ പറ്റുക? അപ്പം ഞാനും നിങ്ങളും എന്തെങ്കിലുമൊക്കെ തുഹ്മത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വന്നു പോയാൽ അവിടെ ഇത്തട്ടി തുഹം. ഇസ്ലാം നാല് അടിത്ത് ബിൽഡിംഗ് ലക്ഷക്കണക്കിന് ഹദീസ് എല്ലാ കാനും നാല് അടിത്തറയിലെടുക്കപ്പെട്ടാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഇത്തഖി മവാഖിയ തുഹം എന്ന് പറയുന്നത്. അതാണല്ലോ എൻ്റെ വാപ്പ മരിക്കാൻ കിടക്കുകയാണ്. വാപ്പ എനിക്ക് കോടികൾ ചെലവഴിച്ചിട്ടുണ്ട്, സർവസ്വം സമർപ്പിച്ചിട്ടുണ്ട്. വാപ്പ മരിക്കുന്ന സമയത്ത് മറ്റാരെങ്കിലും വാരിസല്ലാത്തവരുണ്ടെങ്കിൽ ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കാൻ പാടില്ലല്ലോ. ചൊല്ലിക്കൊടുത്താൽ അവിടെ തുഹ്മത്ത് വരാൻ സാധ്യതയുണ്ട്. എന്തോ വാപ്പന്റെ സ്വത്ത് ഞാൻ വ്യാമോഹിച്ചു വാപ്പ ഭരിച്ചാൽ എടുക്കാമെന്നോ. അപ്പൊ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത് നമുക്ക് പഠിപ്പിക്കാനാണ് അള്ളാഹു റസൂൽ ഇങ്ങനെ നമുക്ക് കാണിച്ചു തരുന്നത്. ഇതൊക്കെ മഹാനായ ഇമാം സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു തആല തങ്ങൾ, മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു തങ്ങൾ, മനാഖിബുൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത്. അപ്പൊ നമ്മുടെ ഉസ്താദുമാര്, നമ്മുടെ മശായിഖുമാര്, നമ്മുടെ ഉസ്താദുമാര്, നേതാക്കള്, അവരൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ആ തെറ്റിദ്ധരിക്കുന്ന അവരോട് ചെയ്യുന്ന കൊടും ക്രൂരതയാണ് അത്. അവരുമായുള്ള ആ ഖൽബി അലാഖത്ത് തകർന്നു പോകുന്നതാണ്. അപ്പം അവരെങ്ങനെയൊക്കെ വളർത്തങ്ങി. അപ്പോൾ ഷാഫി ഇമാം ലോകത്ത് ഒട്ടാകെ പ്രസിദ്ധിയാർജിക്കാണ്ടായ കാരണം എന്താ? ഷാഫി ഇമാം ജദീദുള്ള കൗൽ ഏതൊക്കെ കിതാബ് ഏതൊക്കെയാണ്? ഉമ്മ്, ഇംലാ, ബുവൈത്തി, മുസനി. ഇതൊന്നെന്താ? മുഖ്തസറുൽ മുസനി. മഹാനായ ഷാഫി ഇമാമിന്റെ ശിഷ്യൻ ഇമാം മുസനി റളിയല്ലാഹു തആല ക്രോഡീകരിച്ച കിതാബാണ് ഇത്. തദ്വീൻ ചെയ്തത് ലോകത്തുമ്പിൽ എത്തിച്ച ആരാണ്? ഷാഫി ഇമാമിന്റെ ശിഷ്യനാണ്. അതുപോലെ തന്നെ ഇമാം ബുവൈത്തി ഇമാം മറ്റൊരു ശിഷ്യനാണ്. ബുവൈത്തി ഇമാം മുസനി ഇമാം തമ്മിലുണ്ടായ ആ മരണങ്ങളും ആ സംഭവങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ധാരാളം എത്രയാണ് പീഡനങ്ങളും മർദ്ദനങ്ങളൊക്കെ സഹിച്ചതും മറ്റുമൊക്കെ നമ്മളൊക്കെ മനസ്സിലാക്കുന്ന പോലെ നന്നായിരിക്കും. അതുപോലെ തന്നെ റബീ റളിയല്ലാഹു തആല തങ്ങൾ. ഇനി ഹനഫി മദ്ഹബ് ലോകത്തെത്താണ്ടായ കാരണം ഇമാം അബു ഹനീഫത്ത് ഇമാമുൽ ആലം അബു ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു തആല തങ്ങളുടെ ഉസ്താദ് ശിഷ്യനാണ് അബു യൂസുഫ് റഹിമഹുല്ലാഹു തആല തങ്ങൾ. അന്നത്തെ ഏറ്റവും വലിയ ടൗൺ ആകുന്ന ബഗ്ദാദിലെ ഖാളി ഖുലാത്ത്, ലോകത്താകെ ഖാളി ഖുലാത്ത് എന്ന സ്ഥാനപ്പേരിന് അർഹരായവരാരാണ്? അബു യൂസുഫ് റഹിമഹുല്ലാഹു തആല തങ്ങളാണ്. അബു യൂസുഫ് റഹിമഹുല്ലാഹ് നിങ്ങൾ എന്ത് പറയുമ്പോഴും എന്ത് പറയും? ഉസ്താദ് എടുത്താ. അങ്ങനെ ലോകൊട്ടുക്കും ഏത് പ്രചരിക്കുന്നത്? അപ്പൊ ഉസ്താദുമാരെ പരമാവധി പ്രൊമോട്ട് ചെയ്യുക, അവരെ സ്മരണിക ഇറക്കുക, അവരെ ജീവിതകഥ എഴുതുക, അവരുടെ ജീവിതകഥ ഭാഷാന്തരപ്പെടുത്തുക, മറ്റ് ഭാഷകളിലേക്ക് എത്തിക്കുക. ഇതെല്ലാം ഞാനിൽ മഹാനാ താജുൽ ഉലമ അസ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി നമ്മളൊക്കെ മനസ്സിലാക്കണം അവരൊക്കെ ഉസ്താദുമാരോട് കാണിക്കുന്ന കൂറു സ്നേഹം. 1989 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനഃസംഘടിപ്പിക്കപ്പെട്ടു. അതിൻ്റെ പ്രസിഡന്റായി താജുലമയും സുൽത്താനുലമ കാന്തപുരം ഉസ്താദും തിരഞ്ഞെടുക്കപ്പെട്ടു. മറുഭാഗത്ത് റഈസുൽ മുഹഖിഖീൻ ശൈഖുന കണ്ണിയത്ത് ഉസ്താദാണ്, താജുലമയുടെ ഉസ്താദാണ്. താജും അവിടെ ചെന്നു, താജുമയെ കയറ്റിയില്ല, മടക്കി അയച്ചു. എന്നാ ഇന്ന ഉസ്താദിൻ്റെ അടുക്ക് കയറ്റിയില്ല, അത്രയും വലിയൊരു നേതാവായിട്ട് നിറഞ്ഞി പറഞ്ഞു. ഇത് താജുലമയോ താജുലമയുടെ മക്കളോ മരുമക്കളോ പേരമക്കളോ ശിഷ്യന്മാരോ പറഞ്ഞതല്ല. റഈസുൽ മുഹഖിഖീൻ ശൈഖുന കണ്ണിയത്ത് ഉസ്താദിൻ്റെ ഒരു മകളുണ്ടായിരുന്നു, സഫിയ. ആ മകളെ കല്യാണം ചെയ്തെന്ന് കരുവന്തിരുത്തിയിലേക്കായിരുന്നു. അവിടെ ഭർത്താവ് ഉമർ മുസ്ലിയാരാണ്. ആ ഉമർ മുസ്ലിയാർ നേരിട്ട് എന്നോട് പറഞ്ഞതാണ്, എല്ലാ മാസവും ഉമർ മുസ്ലിയാരെ താജുലമ വീട്ടിലേക്ക് വിളിക്കും, എന്നിട്ട് നല്ലൊരു സംഖ്യ കണ്ണിയത്ത് ഉസ്താദിന് അതിയായിട്ട് കൊടുത്തയക്കും. നമ്മൾ മനസ്സിലാക്കണം. തിരങ്ങാടി കൂട്ടിലങ്ങാടി ബാപ്പു മുസ്ലിയാർ കുറച്ച് കാലം താജുലമ അവരടുക്കൽ പഠിച്ചിട്ടുണ്ട്. അവരിപ്പോൾ ഒരു താജുമ വഫാത്തായതിന് 2-3 കൊല്ലം മുമ്പാണ് വഫാത്തായത്. അങ്ങനെ ഒരു റമദാൻ 27-ന് സ്വലാത്ത് നഗറിൽ വന്നപ്പോൾ നേരത്തെ വന്നു. എന്നിട്ട് മുഹീസുന്നെ പൊന്മോസ്ഥാനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കൂട്ടനങ്ങാടി ബാപ്പു ഇല്ലത്തൊന്ന് പോകണം, തീരെ സുഖമില്ല. ചെന്നപ്പം മകൻ പറഞ്ഞു, ഒരു ഷോറുമില്ല, ആര് പറഞ്ഞാലും ഒന്നും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു. ഈ കൽബി അലാക്കത്ത് എന്ത് എന്നുള്ളത് താജുൽ മുറ ആയിക്കോട്ടെ, എനിക്കൊന്ന് ആരെ കാണണം, എൻ്റെ ഉസ്താദിനെ കാണണം, ചെല്ലണം. ചെന്നു, അസ്സലാമു അലൈക്കും സലാം ചൊല്ലി. സലാം ചൊല്ലിപ്പോൾ ഇങ്ങനെ കൈ ഇങ്ങനെ ഒന്തുന്നില്ല ഇങ്ങനെ. അപ്പോൾ താജുമക്ക് മനസ്സായി എന്താക്കാൻ ആഗ്രഹമുണ്ട് മാനക്കത്ത് ചെയ്യാൻ. അപ്പോൾ താജുൽമ മുഖത്തോട് മുഖം ചേർന്ന് കിടന്നു കൊടുത്തു, ചെന്നു കൊടുത്തു. അങ്ങനെ ആദ്യം ചെവിട്ടിൽ ചെന്നിട്ട് ഉറക്കെ ശ്രാമം നിർത്തിയിരുന്നില്ല. അപ്പൊ ചെവിട്ടിൽ ചെന്ന് അസ്സലാമു അലൈക്കും എന്ന് ചെവിട്ടിൽ ചെന്ന് താജുമ്മ പറഞ്ഞു കൊടുത്തപ്പോൾ സലാം മടക്കി. എന്നിട്ട് ഇങ്ങനെ കൈ അപ്പം ഇങ്ങനെ ആക്കി. 1,00,000 ഉറുപ്പ്യാണ് താജുലുമ അപ്പം ആരെ കൈ കൊടുക്കണത്? കോട്ടുമല അല്ല, തിരങ്ങാടി കൂട്ടങ്ങാടി ബാപ്പുസ്ഥാൻ്റെ കയ്യിൽ കൊടുക്കണത്. ഉള്ളാളത്ത് ചെന്ന് നോക്കിയാൽ താജുമയുടെ റൂമിൽ 2 കട്ടിൽ കാണാൻ കഴിയും. താജുമ വഫാത്താകണത് വരെയും ഒരു പതിഞ്ഞ ഒരു 2 ഇഞ്ച് 3 ഇഞ്ച് വലിപ്പമുള്ള ഉയരമുള്ള ഒരു കട്ടിലാണ് താജുമ കിടക്കാറ്. നല്ലൊരു അറക്കട്ടിൽ, നമ്പർ 1 അറക്കട്ടിൽ പുറത്ത് കാണാം. അപ്പം ഞാൻ ചോദിച്ചത് എന്തിനാണ് ഈ ഒരു കട്ടിൽ ഇങ്ങനെ വെറുതെ അവിടെ കിടക്കുന്നത്? അപ്പം ആ കട്ടിൽ വെച്ചതിൻ്റെ ആവശ്യം എന്തിനാന്ന് വെച്ചിട്ടാണെങ്കിൽ, റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദും ശംസുലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹു വലിയ മുഹഖിഖീങ്ങളാണല്ലോ. അപ്പോൾ താജുലുമ വിളിക്കുന്ന അതിപ്രധാനമായ ഊറൂസുകൾ, പരിപാടികൾ മുഴുവൻ പരിപാടിക്കും ആരെ വിളിക്കാൻ വേണ്ടി പറയും? അന്ന് കർണാടകത്തിലെ ബന്ധം മുഴുവൻ, കർണാടക മുഴുവൻ താജുലുലമയുടേതാണ്. അത് താജുലുമയെ നേടിയെടുത്തതാണ്. താജുലുമക്ക് വേറെ ആളിലൂടെ കിട്ടിയൊന്നുമല്ല. പക്ഷെ താജുമ അതല്ല ധരിച്ചത്. ഇതിനൊക്കെ അവകാശമുണ്ട്. ആരുണ്ട്? കണ്ണിയത്ത് ഉസ്താദും ശംസുലമയും. എന്നിട്ട് ആ പരിപാടിക്കൊക്കെ വിളിക്കും. ഉദാഹരണമായിട്ട് വന്നാൽ ഓലിതാ, അതൊന്നല്ല താജുലമ ചിന്തിച്ചത്. എന്നിട്ട് ഒന്നോ വ്യാഴാഴ്ച വന്നാൽ ഒരു വ്യാഴാഴ്ച ശംസുലമാണെങ്കിൽ ഒരു വ്യാഴാഴ്ച കണ്ണിയത്ത് ഉസ്താദ് അവിടെ നിർത്തും 2 ദിവസം. ആരെ? കണ്ണിയത്ത് ഉസ്താദിനെയും അവർക്ക് താമസിക്കാനായി കട്ടിൽ. എന്നിട്ട് താജുൽമൻ്റെ അടുത്ത് വരുന്നവരോടൊക്കെ പറയും, ഇതെൻ്റെ ഉസ്താദാണ്, എൻ്റെ ശൈഖാണ്, അവർക്ക് എന്തെങ്കിലുമൊക്കെ നന്നായി കൊടുക്കണം, ഹദിയ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. മാത്രമല്ല ഊറൂസിൽ പോകുന്നവരോടൊക്കെ അതാത് മഹല്ലത്തുകൾ പറയാൻ പറ്റുന്നവരോട് പറഞ്ഞു. അപ്പം ഞാനീ പറയുന്നത് ബുഖാരിയിൽ എപ്പോഴും ഇമാം ഷാബി റളിയല്ലാഹു തആല കുറിച്ചും ഇമാം നഖീ റളിയല്ലാഹു തആല കുറിച്ചും ബുഖാരി ഇമാം പ്രതിപാദിക്കുന്നവരാണല്ലോ. മഹാൻ ഇമാം ഷാബി റളിയല്ലാഹു തആല തങ്ങൾ ഒരു സാധനം എഴുതി വെച്ചിട്ടില്ല എന്നല്ലേ. എന്നാലോ എന്ത് കേട്ടാലും ഷാബി ഇമാം കേട്ട അതേപടി എന്നിട്ട് ടേപ്പ് റെക്കോർഡ് പറയും പോലെ പറയാൻ ഷാബി ഇമാമിന് കഴിയും. വല്ലാത്ത ഓർമ്മശക്തിയുള്ള ഇമാം ഷാബി ഇമാമിൻ്റെ ഓർമ്മശക്തിയൊക്കെ. അപ്പൊ ഷാബി ഇമാം മിൻ ഐന ലക ഹാദൽ ഇൽമു, എവിടെ നിന്നാണ് ഇങ്ങനൊക്കെ ക്രോഡീകരിക്കാൻ കഴിഞ്ഞത്? അതിൽ ഷാബി ഇമാം പറഞ്ഞ മറുപടി 4 കാര്യങ്ങളാണല്ലോ. ഒന്ന്, കാക്ക പോകും പോലെ ഏറ്റവും നന്ന നേരത്തെ, ഏറ്റവും നേരത്തെ എഴുന്നേൽക്കുന്ന ജീവിയാണല്ലോ കാക്ക. അപ്പൊ ഞാൻ തഹജ്ജുദിന് നേരത്തെ ഞാൻ എഴുന്നേൽക്കും. മറ്റൊന്ന്, കഴുത ക്ഷമിക്കും പോലെ ഞാൻ ക്ഷമിക്കും. മറ്റൊന്ന്, നാട് നീള കറങ്ങി. മറ്റൊന്ന് പറഞ്ഞത്, ഞാൻ ഒരാളെ മേറ്റിമാത് കൊണ്ടില്ല. അപ്പൊ ആ ഷാബി ഇമാം അന്ന് ഏറ്റവും വലിയ പണ്ഡിതൻ. അന്ന് നഹ്മി ഇമാം ഷാബി ഇമാമിന്റെ പിന്നിലാണ്. പക്ഷേ നഖി ഇമാം ഷാബി ഇമാമിന്റെ മുമ്പേ വഫാത്തായി, 2 കൊല്ലം മുമ്പ് വഫാത്തായി. അപ്പൊ ഷാബി ഇമാം വന്നിട്ട് നഖി ഇമാമിനോട് പറഞ്ഞു, കുന്തു അഫ്ഖഹ മിൻക ഹയ്യൻ വ കുന്ത അഫ്ഖഹ മിന്നി മയ്യിത്തൻ. നിങ്ങളുടെ ഹയാത്ത് കാലത്ത് നിങ്ങളെക്കാളും വലിയ പണ്ഡിതൻ ഞാനായിരുന്നു, പക്ഷെ മരിച്ചപ്പോ നിങ്ങളെക്കാളും വലിയ, എന്നെക്കാളും വലിയ പണ്ഡിതൻ ആരായി മാറി? നിങ്ങൾ എങ്ങനെ ആളായി മാറുന്നത്? ശിഷ്യന്മാർ. ഞാനത് പറഞ്ഞാൽ കുറെ. അപ്പം നമ്മളൊക്കെ ഓരോ സ്ഥാപനങ്ങളിലും അതാത് സ്ഥാപനത്തെക്കുറിച്ച് ഇബ്നു ഖുദാമ റളിയല്ലാഹു തങ്ങൾ പറഞ്ഞത്, പഠിച്ച സ്ഥാപനത്തിന് ദുആ ചെയ്യുന്നില്ലെങ്കിൽ ബാനിക്ക് ദുആ ചെയ്യുന്ന ദുആക്ക് ഇജാബത്ത് പോലും ഉണ്ടാകൂല. അപ്പം നമ്മളൊക്കെ നമ്മുടെ ഉസ്താദുമാരെ എങ്ങനെല്ലാം പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമോ ആ രൂപത്തിലൊക്കെയും പ്രൊമോട്ട് ചെയ്യുക നമ്മുടെ ബാധ്യതയാണ്.